നഴ്സറി ക്കാരുടെ രഹസ്യ സൂത്രം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ബിഗോണിയയുടെ പ്ലാന്റ്സ് ആണ് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബിഗോണിയയുടെ പ്ലാന്റ്സ് എങ്ങനെയാണ് പ്രൊപ്പഗേറ്റ് ചെയ്യാന്നുള്ളത് നമുക്ക് ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുന്നതാണ്. ഇപ്പോൾ ഒരു പോട്ടിൽ രണ്ടും മൂന്നും പ്ലാന്റ്സ് വീതം, സോറി, പ്ലാന്റ്സിന്റെ ലീഫാണ് വെച്ചേക്കുന്നത് കേട്ടോ. ചിലതിൽ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്, ചിലതിൽ മൂന്നെണ്ണം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ബിഗോണിയാസിന്റെ പുതിയ ബേബി പ്ലാന്റ്സ് സെറ്റ് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ പോട്ടി മിക്സായിട്ട് എനിക്ക് തോന്നുന്നത് കരിയിലയും മണ്ണും ചാണകപ്പൊടിയാണ് പോട്ടി മിക്സായിട്ട് എടുത്തേക്കുന്നത്. ഇതൊക്കെ ബിഗോണിയുടെ ബേബി പ്ലാന്റ്സ് വന്നതാണ് കേട്ടോ. ഏകദേശം ഒരു 2 മാസം എടുക്കും ഇതിന്റെ റൂട്ടായിട്ട് അതിൽ ചെറിയ പ്ലാന്റ്സ് പിടിച്ച് വരാനായിട്ട്. അപ്പോൾ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്ന ലീഫുകളിൽ പ്രൊപ്പഗേറ്റ് ചെയ്ത് വന്നേക്കുന്ന ബേബി പ്ലാന്റ്സ് ആണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിനെ നമുക്ക് അടർത്തി മാറ്റി പുതിയ ചട്ടിയിലോട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ബുഷായിട്ടുള്ള ബിഗോണിയുടെ പ്ലാന്റ്സ് റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ട്? പൊളിയല്ലേ?